നെയ്യാർ ഡാമിൽ കുളിക്കുന്നതിനിടെ വെള്ളത്തിൽപ്പെട്ടുപോയ പെൺകുട്ടിയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ യുവാവിന് അഭിനന്ദന പ്രവാഹം. ഇന്ന് രാവിലെ 9:30-യോടെയാണ് സംഭവം. മലയിൻകീഴിൽ നിന്നും നെയ്യാർ ഡാമിലെ ബന്ധുവീട്ടിലെത്തിയ പെൺകുട്ടിയാണ് കുളിക്കുന്നതിനിടെ വെള്ളത്തിൽ മുങ്ങിപ്പോയത്. ഈ സമയം പന്ത നിരപ്പുകാലയിലുള്ള വീട്ടിൽ നിന്ന് ഡാമിലേക്ക് വരികയായിരുന്ന അഫ്സൽ കൂടി നിന്നവരുടെ നിലവിളി കേട്ട് വെള്ളത്തിലേക്ക് എടുത്തു ചാടി പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. കള്ളിക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റാണ് അഫ്സൽ. ഡിവൈഎഫ്ഐ ലോക്കൽ കമ്മിറ്റി അംഗവും നിരപ്പുകാല യൂണിറ്റ് സെക്രട്ടറിയുമാണ്.
അപ്പൊ എന്താ പേരെന്ന്?
അഫ്സൽ.
എവിടെ സ്ഥലം എവിടെയാണ്?
സ്ഥലം നിരപ്പുകാല, പന്ത.
എന്താ രാവിലെ സംഭവം നടന്നത്?
രാവിലെ ഞാൻ ഡാമിലോട്ട് പോവായിരുന്നു. അപ്പോഴാണ് അവിടെ നമ്മളെ എൻ്റെ വീടിൻ്റെ അടുത്താണ്, ഞാൻ കുളിക്കാനൊക്കെ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ രണ്ട് പിക്കപ്പിൽ രണ്ട് ചേട്ടന്മാരിങ്ങനെ നിന്ന് ബൈക്ക് കൈ കാണിച്ച് നിർത്തി, നീന്താ അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കൊച്ചി ഇതേപോലെ വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ കൂടെ നിന്ന് രണ്ട് മൂന്ന് പേര് കരഞ്ഞോണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പം എനിക്കറിയാവുന്ന ഒരു ചേച്ചിയാണ് അവിടെ നിന്നത്. അപ്പോൾ ഞാൻ വെള്ളത്തിൽ ചാടിയപ്പോൾ കൊച്ചങ്ങ് താന്ന് വെള്ളത്തിൽ കിടക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ മുടിയിൽ പിടിച്ചിങ്ങ് വലിച്ചങ്ങ് എടുത്ത് കരയെ കയറ്റി. കരയെ കയറുന്നതിന് മുമ്പ് തന്നെ കരയെ കയറ്റാൻ പറ്റിയില്ല. അതായത് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. എന്നിട്ട് കുറച്ച് നീന്തി കരയിൽ വന്നതും മറ്റേ രണ്ട് ചേട്ടന്മാർ വന്ന് കരയിൽ നിന്ന് വന്ന് പിടിച്ച് ആ കരയെ കയറ്റി. പിന്നെ അവർ തന്നെ വയറിലൊക്കെ ഞെക്കി വെള്ളമൊക്കെ പുറത്ത് വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ശ്വാസവും ബോധം വന്നായിരുന്നു കൊച്ചി.
നിങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചാ?
ഓ, ആശുപത്രിയിൽ എത്തിച്ചായിരുന്നു. അപ്പം തന്നെ അവിടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആംബുലൻസ് ഉള്ള ചേട്ടമുണ്ട്. അങ്ങനെ ആ ചേട്ടൻ പെട്ടെന്ന് വന്നു.
ഈ സംഭവം നടന്നത് ഒഴുക്കുള്ള ഏരിയ ആണത്? എന്താ സംഭവം നടന്നത് അവർ പറഞ്ഞ?
ഒഴുക്കുള്ളതല്ല അവിടെ ഇങ്ങനെ. സംഭവം നടന്നതായിട്ടൊന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല.
അവര് എത്ര വയസ്സുണ്ട് അവർക്ക്?
കൊച്ചിനൊരു 18-20 വയസ്സ് അടുപ്പിച്ച് വരുന്നു. പിന്നെ DYFI local committee അംഗവും പിന്നെ യൂണിറ്റ് സെക്രട്ടറിയും കൂടെയാണ്.
സെക്രട്ടറി.
ഓ.
ഇതിനു മുമ്പ് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ ഒരു?
അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ കുളിക്കാനൊക്കെ അവിടെ പോകുന്ന സ്ഥലമാണ്.